അങ്കമാലി കാലടി അത്താണി കൊരട്ടി മേഖലയിലെ പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് ജിബി എ പി ആണ് ഞാൻ ഞാൻ ഈ സമയം ചെലവഴിക്കുന്നത് കാൽഡി പട്ടണത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലെ കാൽഡി പഞ്ചായത്ത് ഭരണസമിതി ഏകദേശം ഇരുപത്തിയെട്ട് വർഷകാലമായി എം സി റോഡിന് അഭിമുഖമായി പ്രവർത്തിച്ചിരിക്കുന്ന ബസ് സ്റ്റാൻഡിന് വികസനത്തിന്റെ ഭാഗമായി ഷോപ്പിംഗ് കോംപ്ലക്സ് കം ബസ്റ്റാൻഡ് പണിയുന്നതുമായി തീരുമാനം എടുത്തു ഈ തീരുമാനം തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി സ്റ്റാൻഡ് ഒഴിഞ്ഞു തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അസോസിയേഷന് കത്ത് നൽകി കാൽഡിയുമായി ബന്ധപ്പെട്ട് വരുന്ന വികസന കാര്യങ്ങളിൽ അസോസിയേഷൻ പൂർണ്ണ പിന്തുണ നൽകുന്ന ഈ സാഹചര്യത്തിൽ ബസ് സ്റ്റാൻഡ് പുതിയതായി പണിതു വരുമ്പോ ഞങ്ങൾക്കുണ്ടാവുന്ന ആശങ്ക ഈ നോട്ടീസ് കിട്ടിയതിന് ശേഷം പഞ്ചായത്ത് ഭരണസമിതിയുമായി സംഘടനയുടെ ഭാരവാഹികൾ ചർച്ചയ്ക്ക് ഇടവരുകയും ഞങ്ങളുടെ ആശങ്ക പങ്കുവെക്കുകയും ചെയ്തു നിലവിൽ ഏകദേശം ഒരു നൂറ്റി ഇരുപത് ബസോളം കാൽഡി പട്ടണത്തിൽ വന്നു പോകുന്നുണ്ട് ഈ വന്നു പോകുന്ന ബസുകൾക്ക് കാൽഡിയിലെ ട്രാഫിക് കുരുക്ക് ഞങ്ങൾ പറയാതെ തന്നെ അതിൽ പോകുന്ന ജനത്തിന് അറിയാവുന്നതാണ് ഈ ഒരു പ്രതിസന്ധി നിലനിൽക്കുമ്പോഴാണ് കാൽഡി ബസ് സ്റ്റാൻഡ് പണിയതുമായി ഒരു ബദൽ സംവിധാനം ഒരുക്കാതെ കാൽഡി പഞ്ചായത്ത് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി ബസ് സ്റ്റാൻഡ് അടച്ചുപൂട്ടിയത് ഈ സാഹചര്യം വന്നപ്പോ അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് നിലവിൽ ഒരു അഞ്ച് ബസ് എങ്കിലും പകൽ സമയത്ത് സ്റ്റാൻഡിന്റെ കിഴക്ക് ഭാഗത്ത് അറേഞ്ച് ചെയ്ത് തന്നെ അവിടെ ഞങ്ങൾ സ്റ്റാൻഡിന്റെ പ്രവർത്തനം നടത്താനുള്ള ഒരു സംവിധാനം ഒരുക്കി തരണം എന്നാണ് അസോസിയേഷൻ പഞ്ചായത്ത് കമ്മിറ്റിയുടെ മുമ്പിലേക്ക് വെച്ച ആവശ്യം പല ആവശ്യങ്ങൾ പറഞ്ഞെങ്കിലും പഞ്ചായത്ത് കമ്മിറ്റി അതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറായില്ല അവസാന ഘട്ടത്തിൽ ഇങ്ങനെയെങ്കിലും ഒരു അവസരം ഒരു സംവിധാനം ഉണ്ടാവണം കാരണം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ മറ്റു യാത്രക്കാർ വന്നു പോകുന്ന ബരിൽ ജനങ്ങൾക്ക് കാത്തു നിൽക്കും ബസ് കാത്തു നിൽക്കാനോ അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെയോ വർഷക്കാലം വരുന്നു അങ്ങനെയൊക്കെ യാത്രക്കാർക്ക് സൗകര്യപ്രദമായി നിൽക്കുവാൻ ഒരു സംവിധാനമൊന്നും ഒരുക്കാതെയാണ് പഞ്ചായത്ത് കമ്മിറ്റി ഇങ്ങനെ തീരുമാനമെടുത്തത് അപ്പൊ അതുകൊണ്ട് ഈ തീരുമാനം പുനഃപരിശോധിച്ചുകൊണ്ട് ഞങ്ങളുടെ ബസ് സ്റ്റാൻഡില് ബസ്സുകൾ യഥാക്രമം വന്നു പോകാനുള്ള താൽക്കാലികമായ ഒരു സംവിധാനം ഒരുക്കി തരണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിന് ഇതൊന്നും പഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിച്ചില്ല പഞ്ചായത്ത് കമ്മിറ്റി എടുത്ത തീരുമാനത്തിന്റെ മുകളിൽ പരിന്തും പറക്കൂല്ല എന്നുള്ള മട്ടിലാണ് അവരുടെ തീരുമാനം പഞ്ചായത്തിന്റെ തീരുമാനപ്രകാരം ഇപ്പോൾ സർവീസ് നടത്തുന്നത് അങ്കമാലിക്കുള്ള ബസ് റോഡിൽ ഒതുക്കി നിർത്തി ആളെ ഇറക്കി ആളെ കയറ്റി പോകണം എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അറിയിപ്പും നിർദ്ദേശവും അതുപോലെ തന്നെ പെരുമ്പാവൂർക്ക് പോകുന്ന വണ്ടികൾ അവിടെ നിർത്തി പോ ആളെ കയറ്റി ഇറക്കി പോകണം എന്നാണ് പറയുന്നത് കാടിയിൽ പോകുന്ന ഏത് അറിയാം ഇന്ന് കാലിൻ ടൗണിലെ ഗതാഗത കുരുക്ക് ഈ ബസ്സുകളെല്ലാം റോഡിൽ എം ചു റോഡിൽ നിർത്തി ആളെ കയറ്റുകയും ആളെ ഇറക്കുകയും ചെയ്യുമ്പോൾ നിലവിൽ നിരന്തരം ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം കൂടി വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവസം പോലും ഫുൾ ആയിട്ട് അല്ലെങ്കിൽ ഫുൾ ട്രിപ്പ് ഓടാൻ പറ്റാത്ത സാഹചര്യം ബസ്സുകൾക്ക് വന്നിരിക്കുക അതുകൊണ്ട് ഭീമമായ നഷ്ടം വരുന്നു ജീവനക്കാർക്ക് ശമ്പളം പോലും നൽകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഈ വ്യവസായം പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിനൊരു പരിഹാരം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ സർവീസ് നിർത്തിവെച്ച് പ്രതിഷേധം കടുപ്പിക്കേണ്ട രീതിയിലേക്ക് വരും എന്നും കൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക ഇതിന്റെ അടിസ്ഥാനത്തിൽ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നതിനുള്ള അനുബന്ധ കല്ലിടൽ ചടങ്ങ് നാളെ നടത്തുകയാണ് കാലഡിയിൽ അതിന്റെ പ്രതിഷേധകമായിട്ട് അങ്കമാലി കാലടി മേഖലയിൽ ഓടുന്ന സ്വകാര്യ ബസ്സുകളെല്ലാം കരിങ്ങൂടി കുത്തി ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങളുടെ അതിപ്രശ്നം അതായത് ഞങ്ങളുടെ ജീവിത മാർഗത്തിന് ആണി രീതിയിലുള്ള ഒരു തീരുമാനമാണ് പഞ്ചായത്ത് കമ്മിറ്റി നിലവിലെടുത്തിട്ടുള്ളത് അതിന്റെ പ്രതിഷേധകമായിട്ട് സംഘടന പ്രകാരം നാളെ സ്വകാര്യ ബസ്സുകളിലെല്ലാം എല്ലാം കുത്തി പ്രതിഷേധം രേഖപ്പെടുത്തുന്നതാണ് എന്ന് ഈ സാഹചര്യത്തിൽ പറയാൻ ആഗ്രഹിക്കുക